ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ദശാബ്ദങ്ങളായി ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാരപരിധിയിൽ ഇരിക്കുന്ന കറുകച്ചാൽ പോലീസ് സ്റ്റേഷൻ.
താരതമ്യേന ദൂരക്കുറവും താലൂക്ക് ആസ്ഥാനവുമായ ചങ്ങനാശ്ശേരിയിലാണ്
കാര്യങ്ങൾ വരുമ്പോൾ
ഇങ്ങനെ ഒരു സമരം വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാര ക്ലർക്കുമാരോടുമൊപ്പം ചങ്ങനാശ്ശേരി താലൂക്ക് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട മജിസ്ട്രേറ്റുമാർക്ക് മജിസ്ട്രേറ്റ് കോടതിയിലെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആ തീരുമാനം നടപ്പിൽ വരുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. ബഹുമാനായ എം എൽ എ ചങ്ങനാശ്ശേരി എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുകയാണ്. ഈ സംസ്ഥാനത്ത് എന്നെ കേൾക്കുന്ന മറ്റ് ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ സഹോദരി സഹോദരന്മാരെ,
ചെറിയ കേസുകളിൽ പെടുന്നവർ, അവകാശങ്ങൾ നേടിയെടുക്കാൻ വരുന്നവർ, മുതിർന്ന
ബാധിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ.
മൂന്ന് ദിവസങ്ങളിലായി അഭിഭാഷകരും ക്ലർക്കുമാരും.
സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കറുകച്ചാൽ പ്രദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ.
ഇത് കേരളത്തിലെ ഭരണാധികാരികൾ അറിഞ്ഞുള്ള ഒരു തീരുമാനമല്ല, പഞ്ചായത്തുകൾ അറിഞ്ഞുള്ള തീരുമാനമല്ല, ജുഡീഷ്യറി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എടുത്ത തീരുമാനമാണ്. പക്ഷേ അതിനു മുമ്പ് സാധാരണ രീതിയിൽ ഈ ബാർ അസോസിയേഷനുമായിട്ടും ഭാരവാഹികളായിട്ടുമൊക്കെ ആലോചിക്കുകയും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി എന്ന് തിരക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ കൃത്യമായി ചങ്ങനാശ്ശേരിയിലെ വക്കീലന്മാർക്കും ക്ലർക്കുമാർക്കും അതോടൊപ്പം തന്നെ പൊതുജനത്തിനും അത്യന്തം ദോഷകരമായ തീരുമാനമാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ ഈ ഓർഡറിൽ കൂടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, കറുകച്ചാൽ എന്ന് പറഞ്ഞ ഇവിടുന്ന് ഒമ്പതോ പത്തോ കിലോമീറ്ററിൽ അകലെയുള്ള സ്ഥലമാണ്. ഇവിടെ പുലിങ്കുന്നത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നും വണ്ടി കയറി ആ പ്രദേശത്തെ ആളുകൾ, നമ്മുടെ മണിമലയിലെ ആളുകളും അതോടൊപ്പം തന്നെ നമ്മുടെ കറുകച്ചാലിലെ ആളുകളുമൊക്കെ അങ്ങനെ സഞ്ചരിക്കേണ്ട സാഹചര്യമാണുള്ളത്. അപ്പൊ തീർച്ചയായും ഇത് ന്യായമായിട്ടുള്ള സമരം. ജുഡീഷ്യറിക്ക് പറ്റിയ തെറ്റ് അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ആ അബദ്ധം അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചങ്ങനാശ്ശേരി ബാർ അസോസിയേഷൻ ഈ ധർമ്മ സമരം ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കേസ് കൂടുതലുണ്ടെങ്കിൽ ആ കേസിന്റെ എണ്ണം വേറുള്ള കോടതിയിലേക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് ആ കേസിന്റെ എണ്ണം കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഒരു ജൂറിസ്ഡിക്ഷൻ, ഒരു പോലീസ് സ്റ്റേഷൻ ഉൾപ്പ- മൊത്തമായി മറ്റൊരു കോടതിക്ക് നൽകിക്കൊണ്ട് ചങ്ങനാശ്ശേരിയിലെ അഭിഭാഷകരോടും ക്ലർക്കുമാരോടും കാണിക്കുന്ന ആ ക്രൂരമായിട്ടുള്ള അവഗണന, ആ അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഒരു ദിവസം ഇവിടെ നിങ്ങളോടൊപ്പം ഈ ഉപവാസ സമരം ഇരിക്കുവാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചത്. ഈ സമരം വിജയിക്കും.